ചട്ടി ചൂടായിട്ടുണ്ട്. രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്ക്കകത്താണ് ഇത് വറുത്തെടുക്കണം. നെയ്ക്കകത്ത് വറുത്തെടുത്താൽ അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദ് കിട്ടും. ആദ്യമേ പുട്ടുകടല ഒന്ന് വറുത്തെടുക്കാം. പുട്ടുകടല ഇച്ചിരി ഏറെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അത് മൂത്ത് അതിനകത്ത് കിടക്കുമ്പോൾ അവൽ കഴി കഴിക്കുമ്പോൾ അത് കഴുകി കടിച്ച് തിന്നാനും ഒക്കെ നല്ലതാണ് പുട്ടുകടല. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, ഒരുപാട് കരിഞ്ഞു പോകരുത്. ചെറിയ തീയിലിട്ടേ ചെയ്യാവുള്ളൂ. പുട്ടുകടല എത്രയും ഇടുന്നത് അത്രയും നല്ലതാണ് അവലിനകത്ത്. പണ്ടൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും കല്യാണമോ പരവസ്തുലിയൊക്കെ ഉണ്ടെങ്കിൽ കാപ്പി സൽക്കാരത്തിന് അവലും കേക്കും പഴവും ബിസ്ക്കറ്റും ഒക്കെ ഇത് തിന്നാനായിട്ട് കാത്തു കെട്ടി കിടന്നിട്ടുണ്ട്. ഇപ്പോഴല്ലേ എല്ലാവർക്കും പൊറോട്ട ഇറച്ചിയും ചിക്കനും ബിരിയാണിയും ഒക്കെ ഉള്ളത്. ഇതിലൂടെ നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുക്കാം. കപ്പലണ്ടിയും നല്ലതുപോലെ ഒന്ന് മൂക്കണം. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പിൻ്റെ പീസാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇതിനകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ചുവപ്പ് കളർ വരണം, എന്നെങ്കിലേ അതിന് സ്വാദ് കിട്ടത്തുള്ളൂ. അല്ലെ അതിൻ്റെ പച്ച കടിക്കും, അവലിന് ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇതെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കിതിനെയും കോരിയെടുക്കാം. സോറി, ഇച്ചിരി എള്ളും കൂടി ഇടണം, അത് ഇടാൻ ഞാൻ മറന്നുപോയി. അതും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ട് കോരിയെടുക്കാം. ആ ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒക്കെ എത്രയും കൂടുതൽ ചേർക്കുന്നത് അത്രയും നല്ലതാണ്. ഒന്ന് ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറിയാൽ മതി. ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിയെടുത്താൽ മതി. ഒരുപാടങ്ങ് മൂക്കണ്ട.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് അരിച്ച് വെച്ചേക്കുന്ന ഉണ്ട ശർക്കര ഒഴിച്ച് കൊടുക്കാം. ശർക്കരപ്പാനിയും തേങ്ങായും കൂടെ നല്ലതുപോലെ ഇതിനകത്ത് കിടന്ന് തിളച്ച് സെറ്റാകണം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനൊക്കത്തുള്ളൂ. ഈ പരുവത്തിൽ ഉണ്ട ശർക്കര പാവ് വെച്ചാൽ എടുക്കാവുള്ളൂ. വല്ല കട്ടിയായിട്ട് എടുത്താൽ ഇതിനകത്ത് കിടക്കുമ്പം പിന്നെ അങ്ങ് കട്ടിയാവും. പിന്നെ അത് അവിടെ ഇരുന്ന് അങ്ങ് സെറ്റായിക്കോളും. ഒരുപാട് വെള്ളവും ആകരുത്, ഒരുപാട് കുറുകുകയും ചെയ്യരുത്. എനിക്ക് കിട്ടിയത് വെള്ള ശർക്കരയാണ്. കറുത്ത ശർക്കര ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കളർ കിട്ടിയേനെ. ഇത് വെള്ള ശർക്കര ആയതുകൊണ്ട് ഈ കളറായി പോയത്. തിളച്ച് നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വറുത്തെടുത്ത സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഇനിയും തീ കുറച്ച് വെച്ച് വേണം ചെയ്യേണ്ടത്. വറുത്തെടുത്ത സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവലിട്ട് കൊടുക്കാം. ഞാനിതിൻ്റെ അളവുകളൊന്നും പറയുന്നില്ല. അവരവർക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ചേർക്കുക, സാധനങ്ങളൊക്കെ ചേർക്കുക. എത്ര കൂടുതൽ ചേർത്താലും അത്രയും ടേസ്റ്റുകൾ കിട്ടും. അതുകൊണ്ട് അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കുക. അതുകൊണ്ട് ഞാൻ ഒരളവും പറയുന്നില്ല. അങ്ങനെ നമ്മുടെ അവലെല്ലാം വിളയിച്ച് കഴിഞ്ഞ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല സ്വാദുണ്ട്, നല്ല മണമുണ്ട്. എനിക്കിഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെടാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് പ്രധാനം. എല്ലാവരും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. തെറ്റുകളുണ്ടെങ്കിൽ അതും അറിയിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തും. ബായ്.